നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജനസംഖ്യയുമായി ബന്ധപ്പെട്ട് INDIA യെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും INDIA യിലെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക് ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് മാത്രമായിരിക്കും. അതായത് ഫെർട്ടിലിറ്റി നിരക്കിലെ ഇടിവ് ജനസംഖ്യയെ സാരമായി ബാധിക്കും. നിലവിൽ ഫെർട്ടിലിറ്റി നിരക്ക് ഒന്ന് പോയിന്റ് ഒൻപത് ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇത് ആറ് പോയിന്റ് ഒന്ന് എട്ടായിരുന്നു. അതായത് ഒരു സ്ത്രീക്ക് ആറ് പോയിന്റ് ഒന്ന് എട്ട് കുട്ടികളാണ് അന്നുണ്ടായിരുന്നത്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഫെർട്ടിലിറ്റി നിരക്ക് ഒന്നേ പോയിന്റ് പൂജ്യം നാലായി കുറഞ്ഞേക്കുമെന്ന ഭീതിയും അന്താരാഷ്ട്ര ജേണലായ ലാൻസെറ്റിൽ പങ്കുവയ്ക്കുന്നു. INDIA യുടെ ഫെർട്ടിലിറ്റി നിരക്ക് മാത്രമായല്ല കുറയുന്നത്, സമാനമായ അവസ്ഥയാണ് ലോകമെമ്പാടും കാണുന്നത്. ആഗോളതലത്തിൽ പോലും കഴിഞ്ഞ എഴുപത് വർഷത്തിനിടെ ഫെർട്ടിലിറ്റി നിരക്ക് പകുതിയായി കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആഗോള ഫെർട്ടിലിറ്റി നിരക്ക് നാല് പോയിന്റ് എട്ടിൽ കൂടുതലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ കണക്ക് ഒരു സ്ത്രീക്ക് ശരാശരി രണ്ട് പോയിന്റ് രണ്ട് കുട്ടികളായി കുറഞ്ഞു. രണ്ടായിരത്തി അൻപതോടെ ഈ കണക്ക് ഒന്നേ പോയിന്റ് എട്ടിലെത്തുമെന്നും നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് ഒന്നേ പോയിന്റ് ആറിലെത്തുമെന്നും ശാസ്ത്രജ്ഞർ കണക്കാക്കുന്നു. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം, ജീവിതശൈലി, ഭക്ഷണ ക്രമക്കേടുകൾ എന്നിവയാണ് ഇതിന് കാരണം. ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നത് രാജ്യത്തെ ജനസംഖ്യയിലെ സന്തുലിതാവസ്ഥയെ ബാധിക്കും. ജനസംഖ്യയിൽ കുട്ടികളും യുവാക്കളും പ്രായമായവരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ ആവശ്യമാണ്. അതിനാൽ ഫെർട്ടിലിറ്റി നിരക്ക് ഏകദേശം രണ്ടേ പോയിന്റ് ഒന്നായി തുടരേണ്ടത് പ്രധാനമാണ്. ഇത് രാജ്യത്തെ കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. എന്നാൽ ഇവ ഇപ്പോഴും ആവശ്യമായ അളവിലും വളരെ താഴെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കും. Institute of Health Metrics and ഇവാലുവേഷനിലെ ശാസ്ത്രജ്ഞരാണ് ഈ പഠനം നടത്തിയത്. ഗ്ലോബൽ ബേർഡൻ ഓഫ് ഡിസീസ് ഡാറ്റയെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം തന്റെ പഠനം പൂർത്തിയാക്കിയിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ വർഷം വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചൈനയെ മറികടന്ന INDIA ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി മാറുമെന്ന റിപ്പോർട്ട് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതിയോടെ INDIA യിലെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എൺപത്തി ആറ് ലക്ഷമാകുമെന്നായിരുന്നു യുണൈറ്റഡ് നേഷൻസ് Population ഫണ്ടിന്റെ ഏറ്റവും പുതിയ ഡാറ്റയിൽ പറഞ്ഞിരുന്നത്. നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അമ്പത്തിയേഴ് ലക്ഷമാണ് ചൈനയിലെ ജനസംഖ്യയെന്നും ഇതിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാൽപ്പത്തിനാല് കോടി എൺപത്തി അഞ്ച് ലക്ഷമായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് INDIA യിലെ ജനസംഖ്യയിൽ ഒന്നേ പോയിന്റ് അഞ്ച് ആറ് ശതമാനം വളർച്ചയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ INDIA യിലെ ജനസംഖ്യ നൂറ്റി നാൽപ്പത് കോടി അറുപത്തി ആറ് ലക്ഷമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മധ്യത്തോടെ മുപ്പത്തിനാല് കോടി ജനസംഖ്യയാണ് അമേരിക്കയിൽ പ്രതീക്ഷിക്കുന്നത്. മുൻ വർഷങ്ങളിലെ രേഖകൾ അടിസ്ഥാനമാക്കുമ്പോൾ ഈ മാസം തന്നെ ജനസംഖ്യയിൽ INDIA ചൈനയെ മറികടക്കുമെന്നും യു എൻ ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ അതിന് കൃത്യതയില്ലാത്തത് ചൈനയിലെയും INDIA യിലെയും സെൻസസ് വിവരങ്ങൾക്ക് വ്യക്തതയില്ലാത്തതാണെന്നും യു എൻ വൃത്തങ്ങൾ പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് INDIA യിൽ ഏറ്റവും അവസാനമായി സെൻസസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ട സെൻസസ് അനിശ്ചിതമായി നീണ്ടുപോകുകയാണ്. ഇന്ത്യൻ ജനസംഖ്യയുടെ മൂന്നിൽ രണ്ടും പതിനഞ്ചിനും അറുപത്തിനാലിനും ഇടയിലുള്ളവരാണെന്നും യു എൻ ഡാറ്റയിൽ പറയുന്നു. ഇന്ത്യൻ പുരുഷന്റെ ശരാശരി ആയുർദൈർഘ്യം എഴുപത്തൊന്നും സ്ത്രീയുടേത് എഴുപത്തിനാലുമാണെന്നും ഇതിൽ ചൂണ്ടിക്കാട്ടുന്നു.